നമസ്കാരം. നാളത്തെ ട്രേഡിംഗ് സെഷനിൽ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള ചില പ്രധാന സ്റ്റോക്കുകളെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ വഴി പരിചയപ്പെടുന്നത്. ഒന്നാമത്തെ സ്റ്റോക്ക് BDL. BDL 1526 രൂപയ്ക്കടുത്ത് ട്രേഡ് ചെയ്യുന്നു. 52 വീക്ക് ഹൈ 2000, 52 വീക്ക് ലോ 907. ഡിഫൻസ് സെക്ടറിലെ BDL എന്ന കമ്പനിക്ക് മിനിസ്ട്രി ഓഫ് ഡിഫൻസിൽ നിന്നും 2416 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക. Anti tank guided missiles, surface to air missiles തുടങ്ങിയവയുടെ പ്രൊക്യൂർമെൻറ്റിന്, അതായത് എമർജൻസി പ്രൊക്യൂർമെൻറ്റുമായി ബന്ധപ്പെട്ടാണ് കമ്പനിക്ക് 2400 കോടി രൂപയുടെ ഓർഡർ ലഭിച്ചിരിക്കുന്നത്. ഈ ന്യൂസിൻ്റെ പശ്ചാത്തലത്തിൽ സ്റ്റോക്ക് നാളത്തെ ട്രേഡിംഗ് സെഷനിൽ റിയാക്ട് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ബിഡിഎല്ലിൻ്റെ ക്വാർട്ടർലി റിസൾട്ടിലെ പെർഫോമൻസ് മികച്ചതായിരുന്നു. നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 75% വർദ്ധിച്ച് 123 കോടിയിൽ നിന്നും 216 കോടിയിലേക്ക് എത്തുകയും റവന്യൂ ഫ്രം ഓപ്പറേഷൻ 545 കോടിയിൽ നിന്നും 1147 കോടിയിലേക്ക് എത്തുകയും ചെയ്തിരുന്നു. കൂടാതെ BDL Indian armed ഫോഴ്സിൻ്റെ ഒരു കീ സപ്ലയറായും പ്രവർത്തിക്കുന്നു. ടെക്നിക്കലി നോക്കുകയാണെങ്കിലും അട്രാക്റ്റീവ് ലെവലിലാണ് സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. 1425-നടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം സ്റ്റോക്ക് ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുകയാണ്. 1550, 1650 തുടങ്ങിയ റേഞ്ചുകളാണ് സ്റ്റോക്കിൻ്റെ പ്രധാന റെസിസ്റ്റൻസായി പ്രവർത്തിക്കുക. വീക്കിലി ക്യാൻഡിൽ പാറ്റേൺ നമ്മൾ പരിശോധിച്ചാലും 1425-നടുത്ത് സ്ട്രോങ് ബേസ് ഫോം ചെയ്തതിന് ശേഷം ഹയർ സൈഡിലേക്ക് നീങ്ങാൻ ശ്രമിക്കുന്ന ഒരു സ്റ്റോക്കായിട്ട് വേണം BDL എന്ന സ്റ്റോക്കിനെ പരിഗണിക്കാൻ. രണ്ടാമത്തെ അപ്ഡേറ്റ് അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡുമായി ബന്ധപ്പെട്ടതാണ്. ഷപ്പൂർജി പലൻജി ഗ്രൂപ്പിൻ്റെ ഉടമസ്ഥതയിലുള്ള അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ എന്ന സ്റ്റോക്ക് നാളെ പെർഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നത്തെ ട്രേഡിംഗ് സെഷനിലും സ്റ്റോക്ക് 1 ശതമാനത്തോളം ഉയർന്ന് 409 രൂപയ്ക്കടുത്ത് ക്ലോസിംഗ് നൽകി. 52 വീക്കായി 570, 52 വീക്ക് ലോ 386. അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചർ എന്ന കമ്പനിക്ക് മറൈൻ ആൻഡ് ഇൻഡസ്ട്രിയൽ ബിസിനസ് യൂണിറ്റിൽ നിന്നും 884 കോടി രൂപയുടെ ഒരു സിവിൽ ഇൻഫ്രാസ്ട്രക്ചർ കൺസ്ട്രക്ഷൻ ഓർഡർ ലഭിച്ചിട്ടുണ്ട്. എഞ്ചിനീയറിംഗ്, പ്രൊക്യൂർമെൻറ്റ്, കൺസ്ട്രക്ഷൻ കാറ്റഗറിയിലുള്ള ഒരു ഓർഡറാണ് കമ്പനിക്ക് ലഭിച്ചത്. തുടർച്ചയായി ഇൻഫ്രാ ഡെവലപ്മെൻറ്റുമായി ബന്ധപ്പെട്ട ഓർഡറുകൾ കമ്പനിക്ക് ലഭിക്കുന്നുണ്ട്. ഒക്ടോബർ മാസത്തിലും 576 കോടി രൂപയുടെ ഒരു ഓർഡർ കമ്പനിക്ക് ലഭിച്ചിരുന്നു. അതേസമയം സ്റ്റോക്ക് ഓൾ ടൈം ഹൈയിൽ നിന്നും ഇടിഞ്ഞ് സപ്പോർട്ട് പ്രൈസിനടുത്തായിട്ടാണ് ട്രേഡ് ചെയ്യുന്നത്. സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിലെത്തിയതിന് പിന്നിലെ പ്രധാന കാരണം ക്വാർട്ടർലി റിസൾട്ട് സെഷനിലെ കമ്പനിയുടെ പെർഫോമൻസ് അത്ര മികച്ചതല്ലാത്തതുകൊണ്ടാണ്. അഫ്കോൺ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ നെറ്റ് പ്രോഫിറ്റ് ഇയർ ഓൺ ഇയറിൽ 22% ഇടിഞ്ഞ് 105 കോടിയിലേക്ക് എത്തിയിരുന്നു. കൂടാതെ റവന്യൂ ഏറെക്കുറെ ഫ്ലാറ്റായി 2989 കോടിക്കടുത്ത് തുടരുകയും ചെയ്യുന്നു. കമ്പനിയുടെ profit before tax year on ഇയറിൽ 21% ഇടിയുകയും എബിറ്റ 6% ഇടിയുകയും എബിറ്റ മാർജിൻ 13.8 ശതമാനത്തിൽ നിന്നും 12.9 ശതമാനത്തിലേക്ക് ഇടിയുകയും ചെയ്തു. അതേസമയം ഓർഡർ ബുക്ക് പരിശോധിച്ചാൽ ഏകദേശം 32,681 കോടി രൂപയുടെ ഓർഡർ കമ്പനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഇൻഫ്രാ ഡെവലപ്മെൻറ്റ് ഓർഡർ 31 ശതമാനവും ഹൈഡ്രോ ആൻഡ് അണ്ടർഗ്രൗണ്ട് പ്രോജക്റ്റ് ഓർഡറുകൾ 25 ശതമാനവും bridge and elevated corridor പ്രൊജക്റ്റുകൾ 22 ശതമാനവും മെറൈൻ ആൻഡ് ഇൻഡസ്ട്രിയൽ വർക്ക് ഓർഡറുകൾ 3 ശതമാനത്തിനടുത്തുമാണ്. ക്വാർട്ടർലി റിസൾട്ട് സെഷനിൽ മോശം പെർഫോമൻസ് കാഴ്ചവെച്ചതുകൊണ്ടാണ് സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിലേക്ക് എത്തിയിരിക്കുന്നത്. അതേസമയം തുടർച്ചയായ ഓർഡറുകൾ ലഭിക്കുന്നത് കൊണ്ട് സ്റ്റോക്കിനെ ഫോക്കസ് ചെയ്യാം. 450 ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസായി പ്രവർത്തിക്കും. അതേസമയം 395 രൂപയുടെ സ്റ്റോപ്പ് ലോസ് അഫ്കോൺ ഇൻഫ്ര എന്ന സ്റ്റോക്കിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. മൂന്നാമത്തേത് നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുള്ള വെറും 57 രൂപ മാത്രം വിലയുള്ള ഒരു ബാങ്കിങ് സ്റ്റോക്കാണ് ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര. 44,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപ്പുള്ള കമ്പനിയുടെ വാല്യുവേഷൻ 7ഉം ഡിവിഡൻഡ് ഈൽഡ് 2.60 ശതമാനവും 52 വീക്ക് ലോ 42ഉം 52 വീക്ക് ഹൈ 61ഉം. ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ നാളെ ഗവൺമെൻറ് 6 ശതമാനത്തോളം സ്റ്റേക്ക് ഓഫ്ലോഡ് ചെയ്തേക്കും എന്നുള്ള രീതിയിൽ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ നാളത്തെ ട്രേഡിംഗ് സെഷനിൽ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കമ്പനിയുടെ ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ പരിശോധിച്ചാൽ 79 ശതമാനത്തോളം സ്റ്റേക്കും ഗവൺമെൻറ് ആയിരുന്നു ഹോൾഡ് ചെയ്തത്. ഇവിടെ ഗവൺമെൻറ് സ്റ്റേക്ക് ഡൈല്യൂട്ട് ചെയ്യുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കുക. ഇവിടെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര കൂടാതെ വരും സമയങ്ങളിൽ Indian Overseas Bank, Punjab Sind Bank, UCO Bank, Central Bank തുടങ്ങിയവയിലും ഡൈവെസ്റ്റ്മെൻറ്റ് വരാൻ സാധ്യതയുണ്ട്. അതിന് പിന്നിലെ പ്രധാന കാരണം സെബി നിഷ്കർഷിച്ചിട്ടുള്ള 75 ശതമാനത്തിലും കൂടുതൽ സ്റ്റേക്ക് ഹോൾഡിംഗ് പ്രൊമോട്ടർ ഹോൾഡ് ചെയ്യുന്നത് കൊണ്ടാണ്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നാളെ മാർക്കറ്റിൻ്റെ ശ്രദ്ധ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. ടെക്നിക്കലി 60 സ്റ്റോക്കിൻ്റെ ഒരു റെസിസ്റ്റൻസ് സോണാണ്. ഈ റെസിസ്റ്റൻസിൽ നിന്നും സ്റ്റോക്ക് സപ്പോർട്ട് പ്രൈസിലേക്ക് നീങ്ങുകയാണ്. 55, 52 തുടങ്ങിയ റേഞ്ചുകൾ സ്റ്റോക്കിൻ്റെ പ്രധാന സപ്പോർട്ടായും പ്രവർത്തിച്ചേക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. Thank.